സുരേഷ് കുമാറിക്ക് പേഴ്സണലി അറിയുന്ന ഒരു കാര്യം പറയാം. പണ്ട് മേശാന്തി സെലക്ഷൻ മേടിച്ചിരുന്നത് ദശലക്ഷക്കണക്കിന് രൂപയാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവിടെ ആരുടെയും പേര് പറയുന്നില്ല. ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഇവർ എഴുതിയ മാർക്ക് ഷീറ്റ് എല്ലാം മാറ്റി പെട്ടെന്ന് 3 പേരെ നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ
രാഹുൽ ഇത് പറഞ്ഞുകൊണ്ട് എന്റെ വ്യക്തിപരമായ ഒരു അനുഭവം പറയാം. എല്ലാ മാസപൂജ തുടങ്ങിയ കാലത്ത് എല്ലാ മാസത്തെയും പൂജ കഴിയുമ്പോൾ മേൽശാന്തിമാരിൽ നിന്ന് ദേവസ്വം ബോർഡ് അംഗങ്ങളെ ഒരു വിഹിതം വാങ്ങും. ഒരു തവണ മേൽശാന്തി ഒരു വർഷത്തെ പൂജ കഴിഞ്ഞ് പുറപ്പെടാശാന്തിയാണല്ലോ, തിരിച്ചിറങ്ങി പോകുന്ന സമയത്ത് വളരെ വൈകാരികമായിട്ടാണ് അവർ പടിയിറങ്ങുന്നത്. കാരണം ഒരു വർഷം മുഴുവൻ ഇവിടെ പുറപ്പെടാശാന്തിയായി പൂജ ചെയ്ത് പോകുമ്പോൾ 18-ാം പടിയുടെ താഴെ ഒരാൾ നമസ്കരിച്ചിട്ട് ഒരു മേൽശാന്തി കരഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പൊ കരഞ്ഞിട്ട് പോകുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അന്നിരുന്ന ദേവസ്വം ബോർഡ് അംഗം കർക്കിടക മാസത്തിൽ മാസപൂജയുടെ പടി ചോദിച്ചപ്പോൾ കർക്കിടക മാസമാണ്, ദക്ഷിണ പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞു. വളരെ മോശപ്പെട്ട ഭാഷയിൽ അദ്ദേഹത്തെ അസഭ്യം പറഞ്ഞു. അത് കേട്ട് ഞാൻ ഒരു വർഷം പൂർത്തിയാക്കി ഇറങ്ങുകയാണ്. ആ കേട്ട തെറിക്കാണ് അദ്ദേഹം കണ്ണുനീരോട് അവിടെ നിന്ന് ഇറങ്ങിവിടും. അങ്ങനെ മേൽശാന്തിമാരിൽ നിന്ന് കൈക്കൂലി വാങ്ങിയിരുന്നതിൽ കർക്കിടക മാസം പോലും ഒഴിവ് കൊടുത്തിട്ടില്ല എന്നുള്ള അനുഭവത്തിൽ നിന്ന് പറഞ്ഞാണ്.
ഇത് 40-50 ലക്ഷം രൂപയുടെ ചെക്കുകൾ ഈ 9 പേരിൽ നിന്ന് മേടിക്കും. എന്നിട്ട് മേശാന്തി ആകുന്ന വ്യക്തിക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ആ ചെക്ക് തിരിച്ചു കൊടുക്കും. ഇതൊക്കെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഈ മകരവിളക്കിനൊക്കെ മേളിൽ നിൽക്കാൻ വേണ്ടി ഈ അവതാരങ്ങൾ ആൾക്കാരുടെ നിന്ന് കാശ് മേടിക്കും. ആന്ധ്രയിൽ മൈക്രോസോഫ്റ്റിൽ നിന്ന് വന്ന വളരെ പ്രമുഖരായ ഒരു ടീം ഉണ്ടായിരുന്നു. ഈ വന്ന 1-2 പേര് നിങ്ങൾ ആളൊന്നിന് 5000 രൂപ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഡിസ്കൗണ്ടിൽ 3000 രൂപ 4000 രൂപ 8 പേർക്ക് വേണ്ടി തരണം. എങ്ങനെ ഇത് ചൂഷണത്തിന്റെ സ്ഥലമല്ലല്ലോ. ഇത് ഒരു കാര്യം കൂടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഇതൊരു എറർ അല്ല, ഇതൊരു വീഴ്ചയല്ല. ഇത് organised looting and legalised plunder എന്ന് പറയുന്നത് പോലെ ഇത് വീഴ്ചയല്ല, ദേവസ്വം ബോർഡിന്റെ മിടുക്കാണ്. ദേവസ്വം ബോർഡും കോമ ചില ആൾക്കാർ ബോധപൂർവം കൊള്ളയടിക്കാൻ വേണ്ടി ആലോചനാപൂർവമായി വ്യാജ രേഖകളടക്കം ഉണ്ടാക്കി എടുത്തോണ്ട് പോയി വിശ്വാസത്തിന്റെ മറയിൽ ചൂഷണം ചെയ്തതാണ്. അതുകൊണ്ട് ഒരു ക്രിമിനൽ ആക്ഷൻ നടന്നിരിക്കും.
ഇത് മൊത്തം തട്ടിപ്പാണ്. വിശ്വാസം ഓരോ വ്യക്തികളുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ പല തട്ടിപ്പുകൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട് വർഷങ്ങളായിട്ട്. ഈ തട്ടിപ്പുകളൊക്കെ നമ്മൾ അറിയാൻ തുടങ്ങിയത് സോഷ്യൽ മീഡിയയൊക്കെ വന്നേ പിന്നെയാണ്. എത്ര തട്ടിപ്പിൽപ്പെട്ടാലും മനുഷ്യർ അവിടെ വീണ്ടും അഭയം തേടി ചെല്ലും. അതറിയാവുന്നതുകൊണ്ട് ഈ തട്ടിപ്പ് നടത്തുന്നവന്മാർ നല്ല രീതിയിൽ തട്ടിക്കും. അവൻ നോക്കുമ്പം ഈ വരുന്നവനൊക്കെ മണ്ടന്മാരാണ്. ഈ തന്നിട്ട് പോകുന്ന പൈസയൊക്കെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം, ഇത് നമ്മുടെ കീശയിലോട്ട് വെക്കാം. ഇപ്പം രാഹുലീശൻ പറഞ്ഞു കേട്ടില്ലേ, ഇത്ര രൂപ, ഇതിനൊക്കെ വല്ല കണക്കുണ്ടോ? ഒരു കണക്കുമില്ല. എല്ലാവരും കൂടെ കൂടി നല്ല രീതിയിൽ കൈയിട്ട് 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 കൈയിട്ടങ്ങ് വാരും. അതാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. ഏറ്റവും കൂടുതൽ വരുമാനമുള്ളിടത്ത് ഏറ്റവും കൂടുതലായിട്ട് നടക്കുന്നു. ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ള ദേവാലയങ്ങളിൽ ചെറിയ തോതിൽ. ഇതൊക്കെ ഒരുമാതിരിപ്പെട്ട മതപുരോഹിതന്മാർക്കൊക്കെ ഇതറിയാം. പക്ഷെ ഇവരാരും മണി മേക്സ് പവർ. ഇപ്പം ഈ ശബരിമല ഉണ്ടായ ഇഷ്യൂ ഇത് എങ്ങോട്ട് പോവും എവിടെ പോവും എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഈ വാർത്ത ഇത്രേ നിൽക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും നമ്മൾ പോലും അറിയാതെ വീണ്ടും ഭക്തർ അങ്ങോട്ട് ചെല്ലും, വീണ്ടും ഇടും. ഇനി ഒരു 10-30 വർഷം കഴിയുമ്പോൾ ഇതുപോലുള്ളൊരു ഇൻസിഡൻറ്റ് വരുമ്പോഴേ ഉള്ളൂ പണ്ടങ്ങനെ ചെയ്തിട്ടുണ്ട്, പണ്ടിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുള്ളൂ. അതുവരെ ഇതിങ്ങനെ കണ്ടിന്യൂ ആയിരിക്കും. മനുഷ്യൻ്റെ ഒരു വിശ്വാസം അതാണ്. ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പം ബസ്സിലെ കണ്ടക്ടർ ഒരു പിടിയേയും പിടിക്കാറില്ല, കാരണം അയാൾക്ക് നല്ല ബാലൻസാണ്. പക്ഷേ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാവർക്കും ആ ബാലൻസ് ഇല്ല. അതുകൊണ്ട് വീഴാതിരിക്കാൻ അവരിങ്ങനെ പിടിക്കും മുകളിൽ, അല്ലെ കമ്പിയല്ലി സൈഡിൽ പിടിക്കും. അതവരുടെ ഒരു ഉറപ്പാണ്, അവരുടെ ഒരു വിശ്വാസമാണ്. ഇത് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ അപകടം കൂടാതെ തനിക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് വരെ പോകാൻ സാധിക്കും എന്നുള്ള ഉറപ്പ്. ബസ്സിലെ കണ്ടക്ടർ പക്ഷേ ഇങ്ങനെ നിൽക്കും. അയാൾക്കറിയാം ഇതെവിടം വരെ പോവും, എങ്ങനെ പോവും, ഡ്രൈവർ എവിടെ ചവിട്ടും, എങ്ങനെ ചവിട്ടും, ഡ്രൈവറിൻ്റെ ബ്രേക്കിംഗ് എങ്ങനെയാണെന്നൊക്കെ അയാൾക്കറിയാം. അതുകൊണ്ട് അയാളിങ്ങനെ കൂളായിട്ട് നിൽക്കും. ഇതാണ് വിശ്വാസം. പാവം പിടിച്ച മനുഷ്യർ എത്രയോ പണം താൻ സ്നേഹിക്കുന്ന, താൻ ബഹുമാനിക്കുന്ന, താൻ ആശ്രയിക്കുന്ന തൻ്റെ ദൈവം അല്ല തൻ്റെ ദേവൻ കൊണ്ട് സമർപ്പിക്കുന്ന പണം ഇന്ന് കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇതൊക്കെ തന്നെയാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ ഇതൊക്കെ തന്നെയായിരിക്കും. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു നീണ്ട പരിശോധന നടത്തേണ്ടി വരും എല്ലായിടത്തും കയറി. അതിനൊന്നും എല്ലാവരും ഒന്നും തയ്യാറാകത്തില്ല. കാരണം ലോകം കണ്ടതിൽ ഏറ്റവും നല്ല ഒരു ബിസിനസ്സാണ് റിലീജിയൻ. ഗൂഗിൾ പണി പൂട്ടിക്കഴിഞ്ഞാൽ എത്ര പേരുടെ പണി പോകും? അതിൻ്റെ എത്ര ഇരട്ടിയായിരിക്കും നാളെ മുതൽ റിലീജിയൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരുടെ പണി പോവും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ എന്നെ തെറി പറയാൻ തോന്നും, നീ ആരടാ മയിലേ, ഏൻ്റെ പോടാ കുണ്ണേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. പക്ഷെ എപ്പോഴെല്ലാം ചിന്തിച്ചു നോക്കുക ഞാൻ ഈ പറഞ്ഞ കാര്യം. ഈ ഒരു പണി പൂട്ടിക്കഴിഞ്ഞാൽ എത്ര പേരുടെ പണി പോവും? ഒരു ദേവാലയം, ആ ദേവാലയത്തെ ക്ലീൻ ചെയ്യുന്ന സ്റ്റാഫ്, അവിടുത്തെ അകത്ത് പണിക്കാരായ പണിക്കാർ, അവിടുത്തെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ബോർഡ്, മറ്റത് അങ്ങനെയുള്ളവർ, ദേവാലയത്തിന് ചുറ്റും വിൽക്കണം തിരി, എണ്ണ, മറ്റത് മറിച്ച് ഇതൊക്കെ ആയിട്ട് സെല്ലിങ് ഉണ്ടല്ലോ ഇതല്ലേ. പിന്നെ കുരിശ്, മാല, ദേവന്റെ രൂപങ്ങൾ. ഈ ഹൈന്ദവ ദേവാലയമാണെങ്കിലും ക്രൈസ്തവ ദേവാലയം, മുസ്ലിം ദേവാലയമാണെങ്കിലും ഇതിനൊക്കെ ചുറ്റിപ്പറ്റി ഈ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് കച്ചവടം നടത്തുന്ന, ബിസിനസ് നടത്തുന്ന ബിസിനസ് പീപ്പിൾ നമുക്കറിയാം. നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി, എല്ലാ ദേവാലയത്തിലും ഉണ്ട്. അംഗീകരിക്കില്ല, അത് വേറെ കാര്യം. അംഗീകരിക്കാൻ ഈ നാട്ടിലെ ആൾക്കാർ സമ്മതിക്കില്ല. ഇപ്പം ദേവാലയത്തിൽ തിരി കച്ചവടം ചെയ്യുന്നവൻ അവൻ്റെ അടുത്ത് പറയുകയാണ് ഇന്ന ദൈവം ഇല്ലെന്ന് പറഞ്ഞാൽ അവൻ സമ്മതിക്കുമോ? കാരണം അവൻ്റെ തിരിയുടെ കച്ചവടം ചെയ്യേണ്ടതാണ്. പൂ കച്ചവടം ചെയ്യുന്നവൻ അവൻ്റെ അടുത്ത് പറയും ഇന്ന അമ്പലത്തിൽ ഇതൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവൻ സമ്മതിക്കുമോ? കാരണം അവൻ നാളെയും പൂക്കച്ചവടം നടത്തേണ്ടതാണ് അവിടെ. ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ ഈ മതപുരോഹിതന്മാരുടെ കാലും കൈയും പിടിച്ചു നടക്കുന്നത് എന്താണ്? വോട്ട്. റിലീജിയനെ വീണ്ടും സബീകരിക്കും. നമുക്കറിയാം ഇലക്ഷൻ സമയത്ത് ഇപ്പം നടക്കുന്നത് എന്താ, നമ്മുടെ അധികാരികൾ എന്താണ്, നടേശൻ, മറ്റേ NSSൻ്റെ പുള്ളി എന്തിനാ കൊണ്ട് നടക്കുന്നത്? വോട്ടിന് വേണ്ടിയല്ലേ? അല്ല അവരോട് പ്രണയം കൊണ്ടാണോ? അവരെ കൊണ്ട് 10 തവണ പറയിച്ചു കഴിഞ്ഞാൽ മതസമൂഹത്തിൻ്റെ അധ്യക്ഷൻ പറയുമ്പം എന്തെല്ലാം ചെയ്യണ്ടേ? ഈ പള്ളിയിലെ അച്ഛന്മാരെ പോയി എന്തിനാ കാണുന്നത്? വോട്ട്. പള്ളി കുർബാന നടക്കുമ്പം പറയണം. ഈ തങ്ങളമാരെയൊക്കെ പോയി കാണുന്നത് എന്തിനാണ്? മുസ്ലിംസിൻ്റെ അവരുടെ അവിടെ പറയണം. ഒന്ന്, ഈ പറയുന്നവരോട് പറയുന്ന ആളെ ഇലക്ഷൻ നിർത്തണം അവിടെ, അല്ലെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
അവരുടെ സമുദായത്തിന് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നത്. പക്ക business, the clear cut business. അത് എന്നാണോ മനുഷ്യൻ മനസ്സിലാക്കുന്നത് അന്നേ നാട് നന്നാവുള്ളൂ. അല്ലാത്ത പക്ഷം ഈ മതവും പറഞ്ഞു നടക്കുന്ന ടീംസ്, മതത്തിൽ ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ ജനത്തെ ഊറ്റിയെടുത്തോണ്ടിരിക്കും. അയ്യോ അയ്യോ അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ജനം ഇരിക്കും. മതം ഒരു കാലഘട്ടത്തിൽ നമുക്ക് നിയമങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടം, അന്ന് ദൈവം, സ്വർഗം, നീ ഇത് ചെയ്യില്ല, നീ അത് ചെയ്യില്ല, അത് തെറ്റാണ്, ഇത് തെറ്റാണ്, അന്യൻ്റെ ഭാര്യയെ ആഗ്രഹിക്കില്ല, അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കില്ല, മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറണം, അന്ന് മറ്റുള്ള ആൾക്കാരുമായിട്ട് നല്ല സൗഹൃദം പുലർത്തണം, അതിൻ്റെ അയൽക്കാരുമായിട്ട് സൗഹൃദം പുലർത്തണം, വിവാഹ ജീവിതം, ഒരാൾക്ക് ഒരു ഭാര്യ, ആ ഭാര്യയിലുണ്ടാകുന്ന മക്കൾ, അതാണ് നിങ്ങളുടെ, അത് അയാളുടെ കുടുംബം എന്നൊക്കെ പറഞ്ഞ് നമ്മളെന്താ നിർത്തിയിരിക്കുന്നത്? അക്രമം ഉണ്ടായിരിക്കാൻ, തമ്മിലടിക്കാതിരിക്കാൻ, തമ്മിൽ സ്നേഹബന്ധം ഉണ്ടാകാൻ വേണ്ടി, അതിനുവേണ്ടി ഇതൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ നമുക്ക് നിയമങ്ങൾ വന്ന്, ഒരു കാലഘട്ടത്തിൽ മതനിയമമായിരുന്നു. ഇന്നിപ്പം നമുക്ക് നമ്മുടെ രാജ്യത്തിന് നമ്മുടെ ഭരണഘടന വന്നു. അപ്പം ഈ പറയുന്ന സാധനത്തിനൊന്നും റെലവൻസ് ഇല്ല. മതപഠനം പഠിക്കാൻ പോണെന്ന് സുരേഷ് ഗോപി ഒരു സ്ത്രീ എന്ന് പറയുന്നുണ്ട്. സാർ, നമ്മുടെ മുസ്ലിംസിനുണ്ട്, ക്രിസ്ത്യൻസിനുണ്ട്, നമ്മുടെ കുട്ടികൾക്ക് എന്തുകൊണ്ടൊരു മതപഠന ക്ലാസ് ഇല്ല? നമുക്കത് വേണ്ടേ? അപ്പോൾ സുരേഷ് ഗോപി പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടുന്ന് ഒരാളെ എലക്ട് ചെയ്യുക, കേരളം ഞങ്ങൾക്ക് തരൂ, നമുക്കെല്ലാവർക്കും എല്ലാ മതസ്ഥർക്കും പഠിക്കാവുന്ന രീതിയിലാക്കി തരാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ മതമല്ല പഠിക്കേണ്ടത്. സുരേഷ് ഗോപിക്ക് ഇപ്പോഴും അറിയത്തില്ല. അങ്ങേർക്ക് അത് അറിയാവുന്നെങ്കിൽ അങ്ങനെ സംസാരിക്കില്ല. പ്രജകൾ, ആണും പെണ്ണും കെട്ടവന്മാർ, നകുത്സഹങ്ങൾ, സ്വന്തം വോട്ട് ചെയ്തവരെ കുറിച്ചാണ് പറയുന്നത്. ഈ ഭരണഘടന പഠിക്കാത്തതിന്റെ കുഴപ്പമാണ് പുള്ളിക്ക്. ഭരണഘടനയാണ് പഠിക്കേണ്ടത്, അല്ലാതെ മതപഠന ക്ലാസ്സിൽ പോവല്ല ചെയ്യേണ്ടത്. ഭരണഘടന പഠിക്കണം. ഒരു നല്ല സിറ്റിസനായിട്ട് ജീവിക്കാനാണ് ആദ്യം പഠിക്കേണ്ടത്. ഒരു നാട്ടിൽ എങ്ങനെ ജീവിക്കണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്രൈം കുറയും. ഇന്ന ഇന്ന പണിഷ്മെന്റ്, ഇതൊക്കെയാണ് നിന്റെ റൈറ്റ്സ്, ഇതൊക്കെ നിന്റെ റൈറ്റ്സ് അല്ല, അത് മറ്റൊരു വ്യക്തിയുടെ റൈറ്റാണ്. ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നിനക്ക് പണിഷ്മെന്റ്സ് കിട്ടും, ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നീ ഫൈൻ അടക്കണം. ഇതൊക്കെ മനസ്സിലാക്കണം. ഒരു വ്യക്തി, ഒരു സിറ്റിസൺ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്. കതിരയല്ല വളം വെക്കേണ്ടത്, കുട്ടിയായിരിക്കുമ്പോൾ മൂലം പഠിച്ചു വരേണ്ട കാര്യങ്ങളാണ്, അല്ലാതെ മതമല്ല പഠിപ്പിക്കേണ്ടത്. ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ നേരെ തെറി പറയാൻ വരുമെന്ന് എനിക്കറിയാം. നീ ആരാടാ മയിരെ, നിനക്കെന്ത് വേണം അത്ര മാത്രം പറയാൻ? ഞാൻ പറയും, സൗകര്യമുള്ള കേൾക്ക്, അത്ര എനിക്ക് പറയാനുള്ളൂ. പിന്നെ വല്ലപ്പോഴൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ചിന്തിക്കാനുള്ള ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, ചിന്തിക്കാനുള്ള ബോധം ഇല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് തെറി പറയുക. അങ്ങനെ നിങ്ങൾക്ക് സമാധാനം കിട്ടുമല്ലോ. ഇനി ഞാൻ മൂലം എന്നെ തെറി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു സമാധാനം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ സന്തുഷ്ടനാണ്, I am happy. ഞാൻ മൂലം ഒരാൾക്ക് 10 തെറി എന്നെ വിളിച്ച് അതുകൊണ്ട് അയാൾക്ക് അന്ന് രാത്രി കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ it's good. അങ്ങനെയല്ലേ എനിക്ക് സമാധാനിക്കാമല്ലോ, ഞാൻ മൂലം ഒരാൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റിയെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.